Hello, good morning. Annu's പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ന്യൂ ഇയർ ജോൺ ചേട്ടായിൻ്റെ വീട്ടിൽ, അല്ല ഞങ്ങൾ ആദ്യം എറണാകുളത്ത് പോയി, അത് കഴിഞ്ഞ് ജോൺ ചേട്ടായിൻ്റെ വീട്ടിൽ പോയി, അത് കഴിഞ്ഞ് ഞങ്ങൾ ബാംഗ്ലൂർ പോയി, ബാംഗ്ലൂരിൽ നിന്ന് ഇതേ വയനാട്ടിൽ പോയി, വയനാട്ടിൽ നിന്ന് ഇന്നലെ രാത്രി ഞങ്ങൾ കോഴിക്കോട് എത്തി കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു, ചുരമൊക്കെ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അമ്മയാണ് എൻ്റെ കൂടെ വന്നിരിക്കുന്നത്, കാണിച്ചു ഉണ്ടല്ലോ. ഇവിടെ വന്നപ്പോഴേക്കും എനിക്ക് കുറച്ച് ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ സ്റ്റുഡൻസിന് ഫണ്ട് കൊടുക്കുന്ന അവർ തന്നതാട്ടോ. അമ്മ എന്താ അടുക്കളയിൽ വെച്ചിരിക്കുന്നത് നോക്കാം. അമ്മ അമ്മയ്ക്കുള്ള കഞ്ഞി വെക്കാൻ പോവാണ്. ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഇത്തിരി മധുരക്കിഴങ്ങും മീൻ തെളും മീൻ തേങ്ങ വറുത്തരച്ച കറി. ഇപ്പം എനിക്ക് അതിനോട് ഭയങ്കര ക്രേസാണ്, എനിക്ക് ഓരോ സീസണാണ്. പിന്നെ ഇതേ മീൻ വറക്കുന്നു, മധുരക്കിഴങ്ങ് അതിനകത്ത് പുഴുങ്ങിയത്. അമ്മ ഫുൾ ബിസിയാണ്. അപ്പം അമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമുക്കിപ്പോൾ ഈ അരിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഈ അരി, ഈ അരി ആയതുകൊണ്ട് തന്നെ ജോൺസേട്ടൻ പറഞ്ഞിട്ട് വെച്ച് കളയരുത്, കിലോയ്ക്ക് ഭയങ്കര വിലയാണ്. അത് അമ്മയ്ക്കുള്ളൊരു വാണിംഗ് കൊടുത്തതാട്ടോ. അമ്മ അങ്ങനെ കളയില്ല. പിന്നെ പണ്ട് നമ്മുടെ വീട്ടിൽ റേഷനരി ആയതുകൊണ്ട് പിറ്റേന്ന് തിളപ്പിച്ച് വറക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കളയാറുണ്ട് അല്ലേ അമ്മ?
ഇത് കളയേണ്ട ആവശ്യം വരാറില്ല. എത്ര ആളുണ്ട് കഴിക്കാൻ.
എത്ര ആളുണ്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പറ്റു പോലും ബാക്കി വരാറില്ല.
ശരീരത്തിനാ പറഞ്ഞത്.
പിന്നെ ഞാൻ ഒരു ആഡംബരത്തിന് പറഞ്ഞതാണ്. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ ആയി. അപ്പോഴേക്കും അമ്മേൻ്റെ കുളിയും കഴിഞ്ഞ് അമ്മ കോഴിക്കോടൊക്കെ എവിടെയാണെങ്കിലും അമ്മ രാവിലെ ഒരു കുളിയാണ് അമ്മേൻ്റെ. തേങ്ങ വറുത്തരച്ച കറിയൊക്കെ സൂപ്പറായിട്ട് കേട്ടോ. ഞാൻ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഓഫീസിലേക്ക് വന്നിട്ടോ. പിള്ളേർ ന്യൂ ഇയർ ചിലവ് ചോദിക്കലേന്ന് പറഞ്ഞിട്ടൊരു പോപ്കോണിൻ്റെ ഒക്കെ വാങ്ങിയിട്ടാണ് വന്നത്. എന്നിട്ടൊരു ചായയൊക്കെ കുടിക്കാനുള്ള പരിപാടിയാണ്. ഡാ അൽഷാമിലെവിടെ? അന്നോട് ഞാൻ തെറ്റി.
പോയിക്കോട്ടോ.
എവിടെയാണ് എൻ്റെ വീഡിയോ? എവിടെയാണ് എൻ്റെ വീഡിയോ? എവിടെ? ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെ കൊണ്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുവരണമെന്ന് വിചാരിച്ചു. ഇനിയില്ല,
ആ ഇവനല്ല ചേച്ചി.
അതില്ല.
ഞാനോ ചേച്ചി ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഉറക്കെ വിളിച്ചിരുന്നെങ്കിൽ സെറ്റ്.
എവിടെ എൻ്റെ വീഡിയോ? നീ പോടാ, ഞാൻ ഉറക്കം വിളിക്കാത്ത കുഴപ്പമില്ല, ഞാൻ എല്ലാത്തിനും വിളിച്ചിട്ടുണ്ട്.
ഇന്ന് അന്വേഷിച്ച സ്നേഹം മാത്രം.
കപ്പ ബിരിയാണി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു, ഞാൻ ക്യാൻസൽ.
ആ ഫോട്ടോ കാണുന്നുണ്ട്, സ്റ്റോറി കാണുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ആ ഒക്കെ നീ
ആർക്കും കിട്ടില്ല ചേച്ചി, ആരെ കൂടെ ഇരുന്നാലേ.
അയ്യോ എൻ്റെ നിനക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാ പിന്നെ കഴിഞ്ഞ് നീ തീർന്ന്.
ആ
നിനക്ക് പെണ്ണുവരെ ഞാൻ കെട്ടിച്ചേരും, എൻ്റെ ഉത്തരവാദിത്തം അത്. ഞാൻ അവിടെ പോയിട്ടൊക്കെ എന്താ സ്ഥിതി?
ഓക്കെ,
അവരോട് പാട്ട് വെച്ചിട്ടുണ്ടോ? അല്ല പാട്ട് വെച്ചെങ്കിൽ അല്ല റാസി, എനിക്കെന്താ പറയാനുള്ളത്?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എൻ്റെ ലാപ്ടോപ്പ് തുറന്നേക്ക്.
എന്ത് പറയുക? ആ പാക്കറ്റ്, ആ പാക്കറ്റ്.
ഇത് തരില്ല, നമുക്ക് രണ്ടാൾക്ക് ഷെയർ അടിക്കാം. എന്താ സുഖാണോ എല്ലാവർക്കും? എല്ലാവർക്കും സുഖാണോ? ഏ എന്താ എന്തിനാ വിളിച്ചേ? ക്യാമറ ഓഫ് ആക്കിയിട്ട് വരണോ ഓൺ ആക്കിയിട്ട് വരണോ? എടാ ഇന്നത്തെ വീഡിയോടെ ഇവരൊന്ന് ഓഫ് ആക്കിയിട്ട് രണ്ട് ചീത്ത പറയട്ടോ കേട്ടോ. ദേ അന്നമോൾ ഇവിടെ എന്ത് സുന്ദരിയാ നോക്കിക്കേ. ഇത് സൗന്ദര്യല്ലേ ശരിക്കും എന്നെ കാണാൻ? എടാ ഈ ഫോട്ടോയ്ക്കകത്താണ് എന്നെ കാണാൻ ഭംഗി ശരിക്കാണോ?
അത് കൺഫ്യൂഷൻ ചേച്ചി, അത് കുറച്ച് ഡിഫിക്കൽട്ട്.
നീ പറയില്ല, നീ ഉത്തരം പറയില്ല.
ആപ്പിൾ
ഇളയ അനിയത്തിനെ വിളിച്ചിട്ടായി പോന്നെ. നീയേ ഈ എന്തിൻ്റെ ആത്തച്ചക്കയിൽ തിന്നുമ്പോ ശ്രദ്ധിക്കണേ, കുരു തൊണ്ടേ കുടുങ്ങേ. ഞാനെന്താ, എന്നെ എന്താ ദത്തെടുത്തതോ എന്താ? കേട്ടോ കേട്ടോ. ഊ ആത്തച്ചക്കേൻ്റെ കുരു തൊണ്ടേ കുടുങ്ങും മോളെ, സൂക്ഷിക്കും മോളെ.
അതല്ല, അവൻ അവൻ പോലീസ് സ്റ്റേഷനിൽ.
ഞങ്ങളൊന്ന് നെസ്റ്റോ പോയതാട്ടോ, തൈരൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. തൈരൊക്കെ വാങ്ങി. എന്നിട്ട് ഈ അമ്മ ഉണ്ടല്ലോ ഇപ്പോഴും അനിയത്തീനൊക്കെ വിളിച്ചോണ്ടിരിക്കുക.
പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം?
കാണിച്ചിരുന്നു കേട്ടോ കേട്ടോ,
അടിപൊളിയായിരിക്കുന്നുണ്ടോ?
കണ്ടോ കൊഞ്ചിക്കുന്ന കണ്ടോ
എന്നാ മിടുക്കനായിരിക്കട്ടോ. ഉമ്മടെ പൊന്നെ
അനിയത്തീൻ്റെ കുഞ്ഞാവേനെയാ.
ഉമ്മ.
നമുക്ക് അതിലൂടെ വെറുതെ ഒന്ന് നടന്ന് നോക്കാം.
ഓ, എന്ത് കാര്യം?
കണ്ടോ കണ്ടോ,
ഏ, അങ്ങനെയൊക്കെ ഉണ്ട്. ആ, അത് ശരി, ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതൊന്നും.
നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയറിന് തെളിച്ച ലൈറ്റൊന്നും ഓഫാക്കിയിട്ടില്ല കേട്ടോ. കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ എപ്പം തൊട്ടുള്ള വിളിയാന്നറിയോ? ആദ്യം ഒന്ന് വിളിച്ച്, പിന്നെ വെച്ച്, പിന്നെ വിളിച്ച്, പിന്നെ ഇതാക്കുക. എന്നെപ്പറ്റി ഒരു ചിന്ത എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ.
അടിപൊളിയായിരിക്കട്ടോ, മിടുക്കനായിരിക്കട്ടോ. അമ്മ പോയി ഡ്രസ്സൊക്കെ മാറ്റട്ടോ. ആ, ഓക്കെടാ. എന്നാ അമ്മ പോയി ഡ്രസ്സൊക്കെ മാറ്റട്ടോ. ഉഷാറായിരിക്കട്ടോ. അമ്മ പറയുന്ന അനുസരിച്ച് മിടുക്കനായിരിക്കേ. ഓക്കെ, എന്നാ ശരിയടാ. ഓക്കെ ഉമ്മ. ആ, സംസാരിക്കാനുണ്ട്. എന്ത്?
ഇത് കണ്ടോ, എനിക്ക് കിട്ടിയതാണ് കേട്ടോ.
ഓ.
എനിക്കങ്ങോട്ട് കലിപ്പ് വരുന്നുണ്ട്, കലിപ്പ്. കണ്ടോ, ഇനി എൻ്റെ അലമാരയിൽ കുറേ ഡ്രസ്സുകൾ കൊടുക്കാനിട്ടിട്ട് ഭയങ്കര ഇതാട്ടോ. ആ ഇങ്ങനെ നമ്മളിവിടുന്ന് കഷ്ട ഇവർ മെസ്സേജ് അയക്കും, ഡ്രസ്സ് താ ചേച്ചി, ഡ്രസ്സ് താന്ന്. എന്നിട്ട് നമ്മൾ അഡ്രസ്സിൽ അയച്ചു കൊടുക്കുവേ. അയച്ചു കൊടുത്തു കഴിയുമ്പോൾ ഈ കൊറിയറുകാരൻ വിളിക്കുമ്പോൾ ഇവർ ഫോൺ എടുക്കൂല. എന്നിട്ട് ഇത് തിരിച്ചു വരും. തിരിച്ച് വന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചുതരാം തിരിച്ച് വന്ന് കിടക്കുന്നത്. തിരിച്ച് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഒരാൾക്ക് സെലക്ട് ചെയ്ത്, കാരണം കൊറിയർ ചാർജ് വരെ ഞാനാണ് കൊടുക്കുന്നത്. അപ്പം ഈ കൊറിയർ ചാർജ് പിന്നെ മുടക്കി അയച്ചു കഴിഞ്ഞിട്ട് ഇത് കൈപ്പറ്റാതെ തിരിച്ചു വരുന്ന കാര്യമുണ്ടല്ലോ, ആലോചിക്കുമ്പോൾ ദേഷ്യം വരും. കാണിച്ചുതരാം. തിരിച്ചു വന്ന കുറേ എണ്ണം ഇതിനകത്തുണ്ട്. ഇതിപ്പോൾ എൻ്റെ അലമാരയിൽ അടുത്ത ദിവസം കൊടുക്കാന്ന് വെച്ചത് കണ്ടോ, ഇതൊക്കെ റിട്ടേൺ വന്നതാ, പിള്ളേർ കൈപ്പറ്റാനിട്ട്. ആവശ്യക്കാർ മെസ്സേജ് അയച്ചാൽ പോരെ, എന്തിനാ വെറുതെ? ഇനിയിപ്പോൾ ഇനിയും പൈസ മുടക്കി ഇത് ഇനിയും കൊറിയർ ചെയ്ത് കൊടുക്കണം. അന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതിപ്പം കൊടുക്കാനുള്ള ഡ്രസ്സുകളാട്ടോ, ഇനി ഇനി കൊടുക്കാനുള്ള ഡ്രസ്സുകളാ.
ആവശ്യക്കാർ മാത്രം നോക്ക്. ഞാൻ എന്ത് സ്നേഹത്തോടു കൂടി അന്ന ജോൺസൺ എൻ്റെ അലമാര നിങ്ങളുടെയും കണ്ടോ, ഈ അഡ്രസ്സുകാരി ഒന്നും സാധനം കൈപറ്റിയിട്ടില്ല. ഇതാ ദേഷ്യം പിടിക്കുന്നുണ്ട് മനുഷ്യന്. ഇല്ല തന്നെ അമ്മേനോട് കലിപ്പാ. ഇതുകൊണ്ട് അക്കത്തിലും ചെളിയും പൊടിയും പിടിച്ച് ഇനിയിപ്പോൾ അടുത്ത ദിവസം ഇനിയും കൊറിയർ അയക്കണം. കൊറിയർ കവറൊക്കെ കണ്ടോ, ഒരു ലോഡ് കണക്കിനാണ് ഞങ്ങൾ വാങ്ങിച്ചേക്കുന്നത്. ഒരു ലോഡ് കണക്കിന് അയക്കാൻ വേണ്ടി. ഇനിയുണ്ട് ഈ അലമാരിക്കകത്ത് കുറച്ച് ഡ്രസ്സും കൂടി ഉണ്ട്. വീഡിയോ ചെയ്തിട്ട് തരാത്ത ഡ്രസ്സുകളുണ്ട്. അത് തരാ തരാത്തേ മീൻസ് അയ്യേ ശരി, തരാത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊറിയർ വിന്നേഴ്സിനെ നിത സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വിന്നേഴ്സിനെ അയക്കണം. പിന്നെ അതുപോലെ പീലി ക്രിസ്മസിന് കുറേ ഡ്രസ്സ് തന്നതുണ്ട്. ഇനി പീലി തന്ന ഡ്രസ്സുകൾ അയക്കാനുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, എത്രയും വേഗം അയച്ചു തരുന്നതാണ്. ഫോൺ വിളി കഴിഞ്ഞോ എന്തോ. അമ്മ എന്നെ ഇങ്ങനെ കൊഞ്ചിച്ചിട്ടുണ്ടോ? ഉണ്ടോ? വലിയ ഒന്ന് വീതം മൂന്ന് നേരം കൊഞ്ചിക്കുന്നേ.
വേണ്ട, നാളെ കഴിക്കാം.
കഴിച്ചോളൂ.
അത് നിന്നെ കൊച്ചിക്കാം.
ഞങ്ങൾ ഇന്ന് ഗീ കേക്ക് വാങ്ങി, പിന്നെ സ്ട്രോബെറി തൈര് ഇടിച്ചക്ക വാങ്ങി. നമ്മൾ നമ്മൾ കവറ് അവിടെ നിന്ന് എടുക്കാൻ പിശുക്കായിട്ട് നമ്മൾ എന്ത് ചെയ്ത് പൈസ കൊടുത്ത് വെറുതെ സഞ്ചി വാങ്ങാൻ ഇതായിട്ട് ഞങ്ങൾ സഞ്ചി വാങ്ങി. ഇനി അടുത്ത പ്രാവശ്യത്തെ ഗിവ് അവേയിലെ ഡ്രസ്സൊക്കെ അടിപൊളിയാട്ടോ. എൻ്റെ അലമാര നിങ്ങളുടെ ഇത് ഞാൻ ഗിവ് അവേ ഇടാൻ പോയി. ഇത് ഞാൻ ഒരുത്തിന് കൊടുത്തിട്ട് അവൻ ഇതുവരെ വന്ന് വാങ്ങിയില്ല. അപ്പോൾ ഇത് ഗിവ് അവേയിൽ ഇടാൻ പോയി. രാത്രിയായി. ഇനി ഞങ്ങൾക്ക് കുറേ പണിയുണ്ട്. ഇനിയാണ് ഞാൻ കുറേ നേരം ചക്കരേനെ ഇരുന്നും കിടന്നും നടന്നും ഒക്കെ ഫോൺ വിളിക്കുന്നൊരു സമയമാട്ടോ. ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഞാനൊരു കേക്കും വാങ്ങിക്കഴിച്ചൊരു സാൻഡ്വിച്ചും വാങ്ങിക്കഴിച്ചു. ഇടയ്ക്ക് ഞങ്ങൾക്കുള്ളൊരു പരിപാടിയാണത്. ആ എൻ്റെ മുഖം കണ്ടോ, നല്ലതില്ലേ? ആണ്ടല്ലോ, എനിക്കൊരു പേജിൽ നിന്ന് ഇതയച്ചെന്ന് ഒരു സൺസ്ക്രീൻ ലോഷനും പിന്നെ ഒരു ഫേസ് വാഷ്. ഫേസ് വാഷ് കാണിച്ചു തരാമേ. നല്ല പൊള്ളിയാട്ടോ. എനിക്ക് ജോൺ സാറിൻ്റെ ഡ്രസ്സ് ഇങ്ങനെ കാണുമ്പോൾ സങ്കടം. കാരണം ഒരു മാസത്തോളം ഞാൻ ജോൺ സാറിന് ഇവിടെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട്, അമ്മ ഇല്ലാതിരുന്നതുകൊണ്ട്. ഇതുണ്ടോ, എനിക്ക് പേജിൽ നിന്ന് അയച്ചത് നല്ല അടിപൊളി സാധനം കേട്ടോ. എനിക്കിങ്ങനെ പ്രൊമോഷൻ വീഡിയോ ഒന്നും ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ചെയ്തില്ല. പക്ഷേ നല്ല മുഖത്തിട്ടിട്ട് നല്ലത്. ഇത് ഞാൻ ഒരു പ്രാവശ്യം മലേഷ്യയിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ് കെരാട്ടിൻ, ചാർക്കോൾ കെരാട്ടിൻ എന്ന് പറഞ്ഞിട്ട് തേക്കണം ഒരു ദിവസം. നിങ്ങളൊക്കെ ചോദിക്കുന്നില്ലേ അമ്മായിനെന്താ കാണാത്ത, അമ്മായിനെന്താ കാണാത്തതെന്ന്. അമ്മായിനെ കാണാത്തതിന് കൃത്യമായ കാരണമുണ്ട് കേട്ടോ. അത് ഞാൻ വളരെ അടുത്ത് തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും എന്താണ് അമ്മായിനെ ഇപ്പം നമ്മുടെ വീഡിയോയിലൊന്നും കാണാത്തതെന്നുള്ളത്. വളരെ അടുത്ത് തന്നെ പറയുന്നതായിരിക്കും. ഇനി ഏതായാലും കുറച്ച് ആ ഒരു രണ്ട് മാസം വേണ്ടി വരും കേട്ടോ. കണ്ടതൊക്കെ കോലാൻ കെട്ടി നടക്കുകയാണ്. പിന്നെ കുറേ നൈറ്റ് ഡ്രസ്സുകൾ എനിക്ക് കൊളാബ് വന്നത് ഞാൻ നിങ്ങൾക്ക് തരാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതതുപോലെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ് പേജിൽ നിന്ന്. ആൻസ് എന്ന് പറഞ്ഞൊരു ഫുഡ് ബ്ലോഗർ ഉണ്ട്, അനൂസ് ഫുഡ് ബ്ലോഗോ കിച്ചണോ എന്തോ. ഓ നല്ല അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി സ്റ്റിച്ചിങ് ഒക്കെ കേട്ടോ. അതുണ്ട്.
എനിക്കിങ്ങനെ വിറക് പിടിച്ചിറക്കുന്ന പോലെ പഠിച്ച് നടക്കാം അമ്മേനോട് ദേഷ്യം പിടിച്ചിട്ട്. ഇത് ചക്കര എൻ്റെ I D card, എൻ്റെ പൊണ്ണുണ്ട്, എൻ്റെ പൊണ്ണൂടെ പ്രസൻറ്റേഷൻ സ്കൂളിലാട്ടോ പ്ലസ് ടു പഠിച്ചത്. എൻ്റെ പൊന്നാന പൊന്നാങ്കാരി പ്രസൻറ്റേഷൻ ഗേൾസ് സ്കൂളിലാണ് അവൾ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത്. കൊറോണ ആയതുകൊണ്ട് അധികം ക്ലാസ്സിലൊന്നും പോയിട്ടില്ല. ഞാൻ വരിക കിടക്കുന്ന പോലെ നടക്കുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from Annus തിന്നു തിന്നു തിന്നുകൊണ്ട് അമ്മേനെ പോയി രണ്ട് വഴക്കൂടട്ടെ.